ഇലക്ഷന്റെ സമയത്ത് ഇലക്ഷന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റ് പുറത്ത് വെച്ച് സ്ക്രൂട്ടിനിക്ക് തന്നപ്പോൾ അറുപത്തഞ്ചായിരം വോട്ട് ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ? അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അത് അവരുടെ അവകാശമാണോ, അവരുടെ ഒരു കടമയാണ്. ഞാൻ ഇതിന്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ?
അല്ല, എന്തുകൊണ്ടാണ് മെറിറ്റിലേക്ക് പോകാൻ താങ്കൾക്ക് കഴിയാത്തത്?
അല്ല, ഞാനല്ലല്ലോ പോണ്ടത്.
അല്ല, താങ്കളുടെ പാർട്ടിക്കെതിരെ ഒരു മെറിറ്റ് കൃത്യമായ രേഖകളുടെ
അല്ല, B J P B J P ചിഹ്നത്തിലാണ് മത്സരിച്ചത്.
അല്ല, നോക്കൂ, നമ്മൾ തമ്മിലൊരു
അടിസ്ഥാനത്തിൽ, ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉയരുമ്പോ അതിന്റെ മെറിറ്റിലേക്ക് താൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന എന്താ അർത്ഥമുള്ളത്?
ഈ നോക്കൂ നോക്കൂ അല്ല അല്ല ഇത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല. ഞാൻ പറഞ്ഞത് കൃത്യമായ സത്യമാണ് പറഞ്ഞത്. ഇതിൽ പോളിറ്റിക്സ് ചെയ്യുന്നതും രാഷ്ട്രീയം ചെയ്യുന്നതും ഈ ആരോപണം ചെയ്യ മുമ്പോട്ട് വെക്കുന്നത് ഇന്ത്യ അലയൻസിന്റെ പാർട്ടികളല്ലേ? നോക്കൂ, ആരോപണത്തിന്റെ ഈ രാഷ്ട്രീയം നമ്മളിപ്പോ ആദ്യത്തെ തവണയാ കാണുന്നത്, കേൾക്കുന്നത്.
പ്രസിഡന്റ് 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 ഇത് ഈ ആരോപണമല്ല, ഇത് തെളിവുകളുണ്ട്.
ആ
തെളിവുകളുടെ
തെളിവുകളുടെ
തെളിവുകൾ
അടിസ്ഥാനത്തിലാണ്, വെറുതെ ഒരു
അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ വരുന്നത്.
നോക്ക് നോക്ക്,
ആരോപണമല്ല.
ഇത് ആരും ആദ്യമായി ഉന്നയിച്ച ആരോപണമല്ല, മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്ന ആരോപണമാണ്, ആരോപണമല്ല, വസ്തുതയാണ്. അപ്പൊ ആ വസ്തുത എങ്ങനെ കാണാതിരിക്കും? പ്രസിഡന്റ് പറയുന്നത് മെറിറ്റിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ, പക്ഷെ മറ്റു പാർട്ടികൾ അത് തിരുത്തണം എന്നുള്ളതാണ്.
ഞാൻ ഞാൻ നോക്കൂ, ഞാൻ കൃത്യമായിട്ട് ഇന്ന് പറയുന്നു, ദയവായി നിങ്ങൾ കൺക്ലൂഡ് ചെയ്യരുത് ഒന്നും. ആരോ എന്തോ മുമ്പിൽ വെച്ചിട്ടുണ്ട്, അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അതിനെ കുറിച്ച് ഡിസൈഡും ഡിസ്കസ് ചെയ്യാൻ നമ്മുടെ സെറ്റപ്പിൽ, നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, ഒരു കോർട്ടുണ്ട്. അവിടെ പോയി പരാതി കൊടുക്കട്ടെ.
അല്ല, ഇങ്ങനെ താൻ അറിയാതെ തന്നെ
എന്താ കൊടുക്കാത്തത്? എന്താണ് അവർ എന്തിനാണ് ഈ പബ്ലിക് ഒപ്പീനിയനിൽ പുറത്തു വന്ന് പകുതി നുണയും പകുതി സത്യവും മിക്സ് ചെയ്തിട്ട് ഒരു പ്രൊപ്പഗാൻഡ ചെയ്യുന്നത്?
പകുതി എന്നോട് മൗനമുണ്ട്.
അല്ല, ഞാൻ നോക്കൂ, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയും. ഞാൻ ഇതാണ് പറയുന്നത്, ഇതിന്റെ മെറിറ്റിൽ എനിക്ക് അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും കഴിവില്ല. ഇതിന് കഴിവ് ഇലക്ഷൻ കമ്മീഷൻ കോർട്ടിലാണ്. അവർ ചെയ്യുക, അവരെ പോയി പരാതി കൊടുക്കുക.
രാഷ്ട്രീയ പാർട്ടി
നിങ്ങളെല്ലാവരും അത് ചെയ്യേണ്ടത്.
ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലയിൽ താങ്കൾ ചോദിക്കട്ടെ,
രാഷ്ട്രീയ പാർട്ടി
ആ പറയൂ.
ഒരു മണ്ഡലത്തിൽ ആറ് മാസം സ്ഥിര താമസമാക്കിയവർക്കാണ് അവിടെ വോട്ട്. അവിടെ സ്ഥിര താമസമല്ലാത്ത ഒരാൾ മറ്റൊരു മണ്ഡലത്തിൽ താമസിക്കുന്നയാൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോയി അവിടെ മറ്റൊരു മണ്ഡലത്തിൽ പോയി വോട്ട് ചേർക്കുന്നു. അതിൽ തന്നെ ഒരു ഫ്ലാറ്റിൽ ആ ഫ്ലാറ്റിന്റെ ഉടമ പോലും അറിയാതെ ഒൻപത് വോട്ടുകൾ ചേർക്കപ്പെടുന്നു. ഇത് ഒറ്റ നോട്ടത്തിൽ താങ്കൾ ഒട്ടേറെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ആളാണല്ലോ, ഒറ്റ നോട്ടത്തിൽ അതിലൊരു ക്രമവിരുദ്ധത താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ല?
അതല്ലേ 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 ഇഷ്യൂ. എനിക്ക് ഇങ്ങനെ ഒരു ക്രമവിരുദ്ധം ഒന്നും കാണുന്നില്ല. കാരണം ഇതിനു വേണ്ടി നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ചുമതല കൊടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അവരാണ് സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നത്.
അല്ല, അവർ ചെയ്യുന്നില്ല എന്നുള്ള ആരോപണമാണ് വരുന്നത്.
നോക്കൂ,
അവർ ബി ജെ പിക്ക് വേണ്ടി ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം സത്യവാങ്മൂലം തരട്ടെ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കമ്മീഷന്റെ ഭാഗത്ത് വരുന്നത്.
അതൊരു ആരോപണമല്ലേ? അത് രാഹുൽ നോക്കൂ, രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ എത്രയോ ആരോപണങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടില്ലേ? എല്ലാം പൊളിഞ്ഞില്ലേ?
ഇതിന്റെ രണ്ട് നാല് ദിവസം മുമ്പേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാ- കാര്യം പറഞ്ഞില്ലേ? അപ്പോ അതും പൊളിഞ്ഞു. അതിനു മുമ്പ് റഫാലിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആരാണ്? രാഹുൽ ഗാന്ധിയല്ലേ പറഞ്ഞ്? അതിനു മുമ്പ് ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞില്ലേ? അതിനെക്കുറിച്ച് ഇ വി എമ്മിനെ കുറിച്ച് സംസാരിച്ചില്ലേ? എന്താണ് ഇപ്പൊ ഇ വി എം മറന്ന് മറ- മറന്ന് ഇപ്പൊ ഇലക്ട്രൽ റോൾ ഇഷ്യൂ ആക്കിയിരിക്കുന്നത്? ഇതിനെല്ലാം നമ്മളെ പൊളിറ്റിക്കലും ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മുമ്പ് പോയി തെളിവ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എലക്ഷൻ കമ്മീഷൻ ഗവൺമെന്റിന്റെ പോക്കറ്റിലാണെന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോർട്ടുണ്ട്, ഒരു അപ്പി അപ്പലേറ്റ് ജുറിസ്ഡിക്ഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കട്ടെ. എന്തുകൊണ്ട് അത് ചെയ്യാൻ പാ- ഏഹ് കഴിയുന്നില്ല?
പക്ഷെ ഇങ്ങനെ ഒരു ഗുരുതരമായ വിഷയം വരുമ്പോൾ
നിങ്ങൾ നോക്ക്, നിങ്ങളാണ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. ഗുരുതരമായ ഇഷ്യൂ ആണ് ഇത്, തെറ്റാണ്.
കൺക്ലൂഡ് ചെയ്യാൻ തെളിവില്ലേ?
നിങ്ങൾ കൺക്ലൂഡ് ചെയ്താൽ ഞാൻ എന്ത് പറയണം?
അല്ല, അപ്പൊ തെറ്റല്ലേ ഇത്? ഇതിൽ തെറ്റില്ലേ? താങ്കൾക്ക് തെറ്റ് തോന്നുന്നില്ലേ?
ഞാൻ എങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്?
കാരണം ഇവിടെ ശാസ്തമംഗലത്ത് താമസിക്കുന്ന ഒരാള് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോയി തൃശ്ശൂരിൽ വോട്ട് ചേർക്കുന്നത് തെറ്റില്ലേ?
നിങ്ങൾ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു, ഞാൻ ഇവിടെ ഇപ്പൊ വോട്ടറായി. അത് തെറ്റാണോ?
അല്ല, താങ്കൾക്ക് ഇപ്പഴല്ലേ വോട്ടറായത്?
അല്ല, അത് മാത്രമല്ല
ആ
താങ്കൾ എത്രയോ
പ്രസിഡന്റ്, അത് അവിടെ ഒരു വീടുണ്ട്.
അപ്പൊ അതിന്റെ അത് എപ്പോ
അത് അവിടെ ഒരു തിരുവനന്തപുരത്ത്
ഇപ്പോഴാണ് ആയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് തിരുവനന്തപുരത്ത് വോട്ടില്ല,
നോക്ക് നോക്കി എന്നെ എന്നെ എന്നെ
അല്ല
താങ്കൾക്ക് ബാംഗ്ലൂരിലല്ലേ?
എങ്ങനെ ഇങ്ങനെ നോക്ക് നോക്കി ഇങ്ങനെയല്ല ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുക.
അല്ല അതല്ല
അതിൽ ഞാൻ അതിന് പ- പങ്കാളിയാവാൻ പോകുന്നില്ല.
പ്രസിഡന്റ് പ്രസിഡന്റ് തിരുവനന്തപുരത്ത് ഒരു വീടുണ്ട്.
ഞാൻ പ്ര- ഞാൻ പ- നോക്കൂ, ഞാൻ നിൽക്ക് നിൽക്കും, എന്നോട് ചോദിക്കരുത്.
ആ വീട്ട് അഡ്രസ്സിലാണ് പ്രസിഡന്റ് വോട്ട് ചേർത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏതോ ഒരാളുടെ വീട്ടിൽ പോയി ഏതോ ഒരു അഡ്രസ്സ് വെച്ചാണ് വോട്ട് ചേർക്കുന്നത്.
അല്ല, അത് നിങ്ങൾ നിങ്ങളൊരു കൺക്ലൂഷൻ
അല്ല, കൺക്ലൂഷൻ അല്ല, തെളിവുണ്ട്,
കൺക്ലൂഷൻ അല്ല, അത് തെളിവാണ്, അത്
തെളിവുന്നപ്പോ
തെളിവുണ്ട്, ഞങ്ങളുടെ മൊബൈലിൽ തെളിവിരിപ്പുണ്ട്.
തെളിവാണ്.
അങ്ങ അല്ല, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോവുക. എന്താണ് എന്താണ് നിങ്ങൾക്ക്?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് വേണ്ടി ചെയ്തു.
ഒരു രാഷ്ട്രീയ പാർട്ടി താങ്കളെല്ലാം
അല്ല,
സുരേഷ്
കോർട്ടിൽ വന്ന
കോർട്ടിൽ പോവെന്ന്.
ഗോപിയുടെ ഡ്രൈവറാണ് വോട്ട് ചേർക്കുന്നത്, ചേട്ടനാണ് വോട്ട് ചേർക്കുന്നത്.
കാര്യത്തിന് മാത്രം മറുപടി പറയണ്ടുള്ളൂ.
അങ്ങനെ സുരേഷ് ഗോപിയുടെ മേൽക്കാണ് പൂർണ്ണമായ ആരോപണം വരുന്നത്.
അല്ല
അതിൽ സുരേഷ് ഗോപി ഇതുവരെ മറുപടിയും പറയുന്നു.
അല്ല, നിങ്ങൾ ഇത് തീരുമാനിച്ചിട്ടാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ.
സുരേഷ് ഗോപി എന്താ മറുപടി പറയാത്തത്?
അല്ല, നിങ്ങൾ കോർട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കോർട്ട് പൂട്ടി വെക്കാം.
ശരി, അല്ല, സുരേഷ് ഗോപി എന്താ മറുപടി പറയാത്തത്?
അല്ല അല്ല, ഞാൻ പറ- പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ മറുപടി പറയണ്ടേ?
രാഷ്ട്രീയ നേതാവെന്ന് ആ ലെവലിൽ ഞാൻ
ജനങ്ങളോട് അത് ബോധ്യപ്പെടുത്തണ്ടേ?
ജനങ്ങളോട് മറുപടി പറയണ്ടേ?
റെസ്- ഞാൻ ഡ്യൂ റെസ്പോൺസിബിലിറ്റി ഉള്ളല്ലേ പറയേണ്ടത്.
എല്ലാം കോടതി കോടതി തീരുമാനിച്ചാലേ മറുപടി പറയുന്നുള്ളതാണോ?
ഞാൻ പറയുന്നത് എന്താണ്? ഇത് ചെയ്യേണ്ടത്, ഇത് തീരുമാനിക്കേണ്ടത് കോർട്ടും ഇലക്ഷൻ കമ്മീഷനാണ്. അതിനെ അതിനേക്കാൾ ജാ- കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്?
ജനങ്ങളോട് ഇതിന് മറുപടി പറയണ്ടേ?
ജനങ്ങളോട് എന്താണ് പറയേണ്ടത്? ഇത് നിങ്ങളും അതാണ് പറയുന്നത്.
എന്താണ് സംഭവിച്ചത്, യാഥാർത്ഥ്യം എന്താണെന്ന് പറയണ്ടേ?
ഇങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മളല്ല അത് കൺക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മളല്ല കൺക്ലൂഡ് ചെയ്യേണ്ടത്.
താങ്കൾ അതേകൊണ്ട് വെച്ചല്ലേ, അതേകൊണ്ട് വെച്ചല്ലേ, തെറ്റിലെപ്പാ
അതൊരു കോർട്ട് പ്രോസസ് ഉണ്ട്. ഇന്നസെന്റ് ടിൽ പ്രൂവൻ ഗിൽറ്റി എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ. അപ്പോ ഇന്നസെന്റ് ടിൽ പ്രൂവൻ ഗിൽറ്റിന്റെ അർത്ഥം ഒരു കോർട്ട് ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിന്റെ എന്താണ് കറക്റ്റ്നെസ് അത് അവർ തീരുമാനിക്കും.
ഇതിൽ കാര്യങ്ങൾ സുതാര്യമാണെങ്കിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല?
ആ, ഇത് സുരേഷ് ഗോപിയോട് ചോദിക്കണം, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, എന്തുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനാണ് അതിന്
അദ്ദേഹം ഒരു
അല്ല,
പൂർണ്ണ ഉത്തരവാദിത്തം?
പൊതുപ്രവർത്തകനാണ്, എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്.
എഴുപതായിരം വോട്ട് കൊണ്ട് ജയിച്ചൊരു സുരേഷ് ഗോപിയോട് ആറ് വോട്ടിനെ ഏഹ്, കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ
ബി ജെ പി നേതാവ് കൂടിയല്ലേ?
ആറ്
അത് ആറ് വോട്ടല്ല,
ആ ആറഞ്ച്
വോട്ടിന്റെ അല്ല ഇവിടെ പ്രശ്നം,
ആറ് വോട്ട് ഒരു
വോട്ട്
ആറ് ആറ് ആറ്
വോട്ട്
ആറ് വോട്ടിന്റെ
വോട്ട്
കൊണ്ടല്ലല്ലോ,
അല്ല ഇവിടെ പ്രശ്നം.
എന്നാ ആറ് പത്ത് വോട്ടായിക്കോട്ടെ, എഴുപതായിരം വോട്ടല്ലല്ലോ,
എത്ര വോട്ടായാലും.
അല്ല, എത്ര സ്ഥലങ്ങളിലുണ്ടെന്ന് പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ.
എഴുപതായിരം വോട്ട് വോട്ട്
അതുകൊണ്ട് കൂട്ടി ആറ് വോട്ട്
ഇപ്പൊ പുറത്തു വന്ന
നോക്ക്, ഇതല്ല ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ ഒരു ട്രാപ്പിൽ പെടരുതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ക്രമവിരുദ്ധമായി ചേർത്തു എന്നാണ്.
രണ്ട് മാസം ഇനി ഇലക്ഷൻ ഉണ്ട്. പത്ത് കൊല്ലം ഇവരൊന്നും ചെയ്തിട്ടില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവര് ഇവർക്ക് ഒരു I opening. ഇതുവരെ ഒന്നും ഈ ഇഷ്യൂ ആയിരുന്നില്ലേ? എലക്ഷൻ എപ്പോഴ എപ്പോഴാ കഴിഞ്ഞ്? മെയ് ഇരുപത്തി I open ആയി.
ഇപ്പൊ I open ആയി, അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ പറയുന്നു. എന്തിനാണ് ഇപ്പോ അവർ ചെയ്യുന്നത്?
അല്ല ഒരു അല്ല ഒരു തെറ്റ് നടന്ന ആ സമയത്ത് അത് പിടിക്കപ്പെട്ടില്ല എന്ന് വെച്ചാൽ തെറ്റ് തെറ്റല്ലാകുന്നില്ലല്ലോ.
അതൊന്നും ഒന്ന് മനസ്സിലാക്കണ്ടേ? ഈ അങ്ങനെ പറഞ്ഞു ഞാൻ. നിങ്ങൾ പറഞ്ഞ എന്റെ ഭഗവാനെ ഒന്നൊന്നും പറയല്ലേ.
അല്ല, അപ്പൊ ഇപ്പോൾ ഇപ്പോൾ അത് കണ്ടെത്തി എന്നുള്ളതൊരു സാങ്കേതിക ന്യായം മാത്രമാണ്.
ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു തെറ്റ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആരോപണം.